കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് കഥകൾ പറയുന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമായ പാക്കനാരുടെ കഥകൾ ഏറെ പ്രസിദ്ധം. അങ്ങനെയുള്ള ഒരു കഥയാണ് പാക്കനാരുടെ ഭാര്യയുടെ പാതിവ്രത്യം. പറയിപെറ്റ പന്തിരുകുലത്തിലെ 12 മക്കളിൽ വായില്ലാ കുന്നിലപ്പനൊഴിച്ച് ബാക്കി 11 പേരും അവരുടെ അച്ഛൻ്റെ ശ്രാദ്ധം അഗ്നിഹോത്രികളുടെ ഇല്ലത്ത് കൂടി ഒരുമിച്ചാണ് നടത്തുക. അങ്ങനെ ഒരിക്കൽ എല്ലാവരും അവിടെ കൂടി ശ്രാദ്ധം കഴിഞ്ഞതിൻ്റെ ശേഷം 11 പേരും ഭക്ഷണത്തിനായിട്ട് ഒരു സ്ഥലത്ത് ഒരുമിച്ചിരുന്നു. അപ്പോൾ അഗ്നിഹോത്രികളുടെ അന്തർജനം ഇവർക്ക് വിളമ്പിക്കൊടുക്കാൻ വരാൻ സ്വല്പം മടിച്ചു നിന്നു. പിന്നെ അഗ്നിഹോത്രികൾ വിളിക്കുകയും വളരെ നിർബന്ധിക്കുകയും ചെയ്തപ്പോൾ അന്തർജനം ഒരു കുടയും എടുത്തുകൊണ്ട് ആ സ്ഥലത്തേക്ക് വന്നു. അതുകണ്ട് പാക്കനാർ ഇതെന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ അഗ്നിഹോത്രികൾ ഇത് പതിവ്രതമാരുടെ ധർമ്മമാണെന്നും പതിവ്രതമാർക്ക് പരപുരുഷന്മാരെ കാണുവാൻ പാടില്ലെന്നും മറ്റും പറഞ്ഞു. ഉടനെ പാക്കനാർ, ഇതൊന്നും പതിവ്രതാ ധർമ്മമല്ല. ബ്രാഹ്മണ സ്ത്രീകൾക്ക് പതിവ്രതാ ധർമ്മമെന്നാൽ എന്താണെന്ന് തന്നെ അറിഞ്ഞുകൂടാ. പതിവ്രതാധർമ്മവും പാതിവ്രത്യവും ഇരിക്കുന്നത് കുടയിലും പുതപ്പിലുമൊന്നുമല്ല. ഇപ്പോൾ പതിവ്രതാധർമ്മത്തെ ശരിയായി അനുഷ്ഠിക്കുന്ന ഒരു സ്ത്രീ എൻ്റെ കെട്ടിയവളെപ്പോലെ ലോകത്തിലില്ല എന്നു പറഞ്ഞു. അത് കേട്ട് അഗ്നിഹോത്രികൾ, ചണ്ടാലികൾക്ക് പാതിവ്രത്യമോ പതിവ്രതാധർമ്മജ്ഞാനമോ വല്ലതുമുണ്ടോ? പാക്കനാർ പറഞ്ഞത് ശുദ്ധമേ അസംബന്ധമാണ് എന്ന് പറഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും പതിവ്രതാധർമ്മത്തെപ്പറ്റി വളരെ വാദപ്രതിവാദങ്ങൾ നടത്തിയതിന് ശേഷം അഗ്നിഹോത്രികളുടെ അന്തർജനത്തിനോ പാക്കനാരുടെ കെട്ടിയവൾക്കോ പതിവ്രതാധർമ്മജ്ഞാനമുള്ളതെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് പാക്കനാർ അഗ്നിഹോത്രികളെ വിളിച്ചുകൊണ്ട് തൻ്റെ ഗൃഹത്തിലേക്ക് പോയി. അവിടെ എത്തിയ ഉടനെ പാക്കനാർ ഭാര്യയെ വിളിച്ച് ഇവിടെ എത്ര നെല്ലിരിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു. ഭാര്യ 5 ഇടങ്ങഴിയുണ്ട് എന്ന് മറുപടി പറഞ്ഞു. ഉടനെ പാക്കനാർ അതിൽ പകുതി നെല്ലെടുത്ത് കുത്തി അരിയാക്കി വെച്ചുകൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. ഭാര്യ തൽക്ഷണം പോയി നെല്ല് കുത്തി അരിയാക്കി വെച്ച് ചോറും കൊണ്ടുവന്നു. അപ്പോൾ പാക്കനാർ ആ ചോറ് ഈ കുപ്പയിലിട്ടേക്ക് എന്ന് പറഞ്ഞു. അവൾ ഒട്ടും മടിക്കാതെ അങ്ങനെ തന്നെ ചെയ്തു. ഉടനെ പാക്കനാർ ശേഷമിരിക്കുന്ന നെല്ലും കുത്തി അരിയാക്കി ചോറ് വെച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. പാക്കനാർ പിന്നെയും മേൽപ്രകാരം ആ ചോറും കുപ്പയിലേക്കിട്ടേക്കാൻ പറഞ്ഞു. അപ്പോഴും ഒട്ടും വൈമനസ്യം കൂടാതെ അവൾ ആ ചോറും കുപ്പയിലിട്ടു. പാക്കനാർക്ക് വളരെ ദാരിദ്ര്യമായിരുന്നു. അയാളുടെ ഭാര്യ അന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോലുമില്ല. ആ 5 ഇടങ്ങഴി നെല്ലല്ലാതെ ആ വീട്ടിൽ വേറെ നെല്ലും അരിയുമൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നുമില്ല. ആ നെല്ലിൽ നിന്ന് കുറേയെടുത്ത് കഞ്ഞി വെച്ചുണ്ണാമെന്ന് വിചാരിച്ച് അവൾ അതിനായി ആരംഭിച്ച സമയത്താണ് അഗ്നിഹോത്രികളും പാക്കനാരും കൂടി അവിടെ എത്തിയതും പാക്കനാർ ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെട്ടതും. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും പാക്കനാരുടെ ഭാര്യ തൻ്റെ ഭർത്താവ് പറഞ്ഞതുപോലെ ലേശം പോലും മടിക്കാതെ ചെയ്യുകയും ചെയ്തു.
ഇത്രയും കഴിഞ്ഞതിന്റെ ശേഷം അഗ്നിഹോത്രികളും പാക്കനാരും കൂടി അവിടെ നിന്ന് പുറപ്പെട്ടു. തിരികെ അഗ്നിഹോത്രികളുടെ ഇല്ലത്തെത്തി. ഉടനെ പാക്കനാർ, ഞാൻ ചെയ്യിപ്പിച്ചതുപോലെ ഇവിടുത്തെ അന്തർജനത്തെ കൊണ്ടും ചെയ്യിപ്പിക്കുക, ഞാൻ കാണട്ടെ എന്ന് അഗ്നിഹോത്രികളോട് പറഞ്ഞു. ഉടനെ അഗ്നിഹോത്രികൾ അന്തർജനത്തെ വിളിച്ച് 2.5 ഇടങ്ങഴി നെല്ലെടുത്ത് കുത്തി അരിയാക്കി വെച്ച് കൊണ്ടുവരുവാൻ പറഞ്ഞു. അത് കേട്ട് അന്തർജനം, ഇവിടെ അരിയിരിക്കുന്നുണ്ടല്ലോ, പിന്നെ ഇപ്പോൾ നെല്ല് കുത്തുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. പിന്നെ അഗ്നിഹോത്രികൾ വളരെ നിർബന്ധിച്ചിട്ട് അന്തർജനം മനസ്സില്ലാ മനസ്സോടുകൂടി മുഖം വീർപ്പിച്ച് പിറുപിറുത്ത് കൊണ്ടുപോയി നെല്ല് കുത്തി അരിയാക്കി വെച്ചു കൊണ്ടുവന്നു. അപ്പോൾ അഗ്നിഹോത്രികൾ ആ ചോറ് കുപ്പയിലേക്ക് ഇട്ടേക്കാൻ പറഞ്ഞു. ഇത് കേട്ട് അന്തർജനം, എന്താ ഹേ അവിടേക്ക് ഭ്രാന്തുണ്ടോ? ചോറ് വെറുതെ കളയുന്നത് തന്നെ കഷ്ടം. വിശേഷിച്ചും ഞാൻ വളരെ പ്രയാസപ്പെട്ട് നെല്ലുകുത്തി അരിയാക്കി വെച്ചുണ്ടാക്കി കൊണ്ടുവന്ന ചോറ് കുപ്പയിൽ കളയുകയോ? ഇത് വലിയ സങ്കടം തന്നെയാണ് എന്നും മറ്റും ഓരോ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ട് നിന്നു. ഒടുക്കം അഗ്നിഹോത്രികളുടെ നിർബന്ധ നിമിത്തം അന്തർജനം ആ ചോറ് കുപ്പയിലേക്കിട്ടു. ഉടനെ അഗ്നിഹോത്രികൾ ഇനിയും 2.5 ഇടങ്ങഴി നെല്ലെടുത്ത് കുത്തി അരിയാക്കി വെച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അന്തർജനം, അവിടേക്ക് ഭ്രാന്ത് തന്നെയാണ്, ഈ കൊട്ടുന്ന താളത്തിനൊക്കെ തുള്ളാൻ ഞാൻ ആളല്ല. അസംബന്ധം പറയുകയെന്ന് വെച്ചാൽ അതിനുമൊരു അവസാനമില്ലാതായാൽ വിഷമമാണ് എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. അഗ്നിഹോത്രികൾ നിർബന്ധപൂർവം വളരെ വിളിച്ചിട്ടും അന്തർജനം പുറത്തേക്ക് വന്നില്ല. അപ്പോൾ പാക്കനാർ, ഇതാണോ പതിവ്രതാധർമ്മം? ഭർത്താക്കന്മാർ എന്തു പറഞ്ഞാലും സന്തോഷത്തോടുകൂടി അത് ഉടനെ ചെയ്യുന്നവളാണ് പതിവ്രത. അങ്ങനെ ചെയ്യുന്നതാണ് പതിവ്രതാധർമ്മം. അതിൽ ഗുണദോഷ ചിന്തനം ചെയ്യുവാനും തർക്കം പറയാനും ഭാര്യമാർക്ക് അവകാശവും അധികാരവുമില്ല എന്ന് പറഞ്ഞ് അഗ്നിഹോത്രികളെ സമ്മതിപ്പിച്ചിട്ട് പാക്കനാർ പോയി. ഈ ഐതിഹ്യകഥ ഈ കാലഘട്ടത്തിൽ എത്രത്തോളം അംഗീകരിക്കപ്പെടും എന്നറിയില്ല. എങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ അതിയായ ഭ്രമം കൊണ്ടോ ദുർവാശി കൊണ്ടോ ദുസ്സഹമായ മനസ്താപം കൊണ്ടോ മറ്റോ ഭർത്താക്കന്മാർ മതിമറന്ന് ക്രമവിരോധമായി വല്ലതും പ്രവർത്തിക്കാൻ ആരംഭിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ ഗുണദോഷങ്ങൾ പറഞ്ഞ് അവരുടെ മനസ്സിനെ പിന്തിരിച്ച് യഥാസ്ഥിതമാക്കുന്നതിനുള്ള ചുമതല ഭാര്യമാർക്കുണ്ട്. അങ്ങനെയല്ലാതെ ഭർത്താക്കന്മാർ സ്വബുദ്ധിയോടുകൂടി എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അത് ചെയ്യാതെ വല്ലതും ദുസ്തർക്കം പറയുന്നത് ഭാര്യമാർക്ക് ഒരിക്കലും യുക്തമായിട്ടുള്ളതല്ല എന്നുകൂടി കഥയിൽ പറയുന്നു. പാക്കനാർ തന്റെ ഭാര്യയുടെ പാതിവ്രത്യനിഷ്ഠ എത്രമാത്രമുണ്ടെന്ന് അഗ്നിഹോത്രികളെ ദൃഷ്ടാന്തസഹിതം അറിയിച്ചതായി മറ്റൊരു aithihyam കൂടി കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അഗ്നിഹോത്രികൾ പാക്കനാരുടെ മാടത്തിങ്കൽ ചെന്നപ്പോൾ പാക്കനാർ അഗ്നിഹോത്രികൾക്ക് ഇരിക്കുന്നതിന് ഒരു പലകയോ മറ്റോ എടുത്തു കൊടുക്കുന്നതിനായി ഭാര്യയെ വിളിച്ചു.
അപ്പോൾ അവൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. വെള്ളവും പാളയും കൂടി കിണറ്റിന്റെ മധ്യത്തിങ്കലായപ്പോഴാണ് പാക്കനാർ വിളിച്ചത്. ഭർത്താവ് വിളിച്ചത് കേട്ട ഉടനെ അവൾ കയറിന്മേൽ നിന്ന് കൈവിട്ട് ഓടി വന്നു. പാളയും കയറും ആ സ്ഥിതിയിൽ തന്നെ അവിടെ നിന്നതല്ലാതെ കീഴ്പോട്ട് പോയില്ല. അത് കണ്ട് അഗ്നിഹോത്രികൾ വളരെ ആശ്ചര്യപ്പെട്ടു. പാതിവ്രത്യമുണ്ടായാൽ ഇങ്ങനെയാണ്. ഭർത്താവ് വിളിക്കുന്നത് കേട്ടാൽ എന്തുതന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും അതുപേക്ഷിച്ചിട്ട് ഭർത്താവിന്റെ അടുക്കലെത്തുക എന്നത് പതിവ്രതമാരുടെ ധർമ്മമാണ് എന്ന് പാക്കനാർ പറയുകയും ചെയ്തു.